Welcome to Movie Brand. നിരവധി വ്യത്യസ്തങ്ങളായ കഥാപാത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ട നടിയാണ് meera jasmine. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമകളിൽ സജീവമാകുന്നതിനിടെയായിരുന്നു നടിയുടെ അച്ഛന്റെ വിയോഗം. വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്ന ജോസഫ് ഫിലിപ്പ് തന്റെ 83-ാം വയസ്സിലാണ് ഈ ലോകത്തു നിന്നും വിട പറഞ്ഞത്. അച്ഛന്റെ വേർപാട് താങ്ങാനാകാതെ കരഞ്ഞു തളർന്ന കണ്ണുകളുമായിരിക്കുന്ന മീരയുടെ ചിത്രങ്ങളും വീഡിയോകളും അന്ന് സോഷ്യൽ മീഡിയയെ വേദനിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ നടി തനിക്കെതിരെ വരുന്ന ഗോസിപ്പുകൾ, ദൈവവിശ്വാസം തുടങ്ങിയ കാര്യങ്ങളിൽ മറുപടി പറയുന്ന മീര ജാസ്മിന്റെ വീഡിയോ ആണ് വൈറലായി മാറുന്നത്. ഒരു ടെലിവിഷൻ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് meera jasmine ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. meera jasmine ഇപ്പോൾ ഒരു വിശ്വാസിയായിട്ടുള്ള വ്യക്തിയല്ല. ഞാൻ എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുന്നു. പക്ഷെ ഞാൻ വിശ്വാസിയല്ല. എനിക്ക് പോസിറ്റിവിറ്റി ഇഷ്ടമാണ്. എനിക്ക് നല്ല ചിന്താഗതികൾ ഇഷ്ടമാണ്. ആ ഒരു ചിന്താഗതിയാണ് എനിക്ക് എപ്പോഴും. ഞാൻ ഒരു ആചാര അനുഷ്ഠാനത്തിന്റെയും പിന്നാലെ പോകാറില്ല. എനിക്ക് മനുഷ്യരിലാണ് വിശ്വാസം എന്ന് meera jasmine പറഞ്ഞു. എനിക്ക് ഇഷ്ടമുണ്ട്. ഞാൻ ബൈബിൾ വായിക്കും. എനിക്ക് ദുബായിൽ ഒരു സുഹൃത്തുണ്ട്. അയാൾ വഴി ഖുറാൻ വായിച്ച് കേൾപ്പിക്കും. ഞാൻ അങ്ങനെ അത് കേട്ടിരിക്കും. എനിക്ക് ഇഷ്ടമാണ് അത് കേട്ടിരിക്കാൻ. ബൈബിളിലെയും ഖുറാനിലെയും ചില വാക്കുകളൊക്കെ ചിലത് വളരെ അടുത്ത ബന്ധമുള്ളതായി തോന്നിയിട്ടുണ്ടെന്നും meera jasmine പറയുന്നു. ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ ഇടയ്ക്ക് വായിക്കും. ഇതിൽ നിന്നെല്ലാം ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ ഒരു നല്ല മനുഷ്യൻ ആയിരിക്കുക എന്നതാണ്. മനസ്സിന്റെ നന്മയാണ് ഏറ്റവും പ്രധാനം. ആ നന്മയിലെ സ്നേഹം തന്നെയാണ് ദൈവം എന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും meera jasmine പറഞ്ഞു. 100% അതിലാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും meera jasmine പറയുന്നു. മാത്രമല്ല, ഞാൻ എന്റെ ജീവിതത്തിലെ ഹാപ്പിയാണ്. എന്റെ പണികൾ എടുത്തുകൊണ്ട് തിരക്കിലാണ്. എനിക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാനുണ്ട്. എനിക്കെതിരെ വരുന്ന ഗോസിപ്പുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഞാൻ അവഗണിച്ച് വിടാറാണ് പതിവ്. കാരണം എനിക്ക് അതിന് സമയമില്ല. ചിന്തിക്കുമ്പോൾ എന്ത് അന്യായമാണ് ഇതെന്ന് തോന്നിപ്പോകും. അടുത്തിടെ ആരോ എന്നോട് ചോദിച്ചു, നിങ്ങൾ നല്ല ആളാണല്ലോ എന്ന്. അപ്പോൾ എനിക്ക് ചിരി വന്നു. ഞാൻ എന്താ പിന്നെ ഇവരെ കടിച്ചു തിന്നാൻ പോകുന്ന ആളാണോ? ഞാൻ കേട്ടിട്ടുണ്ട് ഞാൻ ഭയങ്കര ദേഷ്യക്കാരിയാണ് എന്നൊക്കെ. എന്നോട് നന്നായി നിന്നാൽ ഞാനും നന്നായി നിൽക്കും. എന്നോട് കടിച്ചു കീറാൻ വന്നു കഴിഞ്ഞാൽ ഞാൻ റിയാക്ട് ചെയ്യും. ഇവിടെ ഇരുന്നു കൊണ്ട് സെറ്റിൽ ഞാൻ ലേറ്റായി വരും തുടങ്ങിയ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ല. കാരണം അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഇവർ ഇതൊക്കെ പറയുമ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ കുറെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ കുറെ കാര്യങ്ങൾ ചെയ്തിരിക്കുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നത് വളരെ സില്ലി ആയിട്ടേ തോന്നത്തുള്ളൂ. എന്നെക്കുറിച്ച് അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിന് ഉറപ്പായും എന്തെങ്കിലും ഹിഡൻ അജണ്ട കാണുമല്ലോ. ഞാൻ എന്നും ഉറങ്ങാൻ പോകുമ്പോൾ എൻ്റെ മനസാക്ഷിയോട് സംസാരിച്ചിട്ടേ ഞാൻ പോകാറുള്ളൂ. ആ ഒരു തൃപ്തിയില്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടില്ല. ഞാൻ ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവർ ഇങ്ങനെ കാലും കൈയുമിട്ട് അടിച്ചു പറയണമെങ്കിൽ അത് പറയുന്നവർക്കാണ് കുഴപ്പമെന്നും meera jasmine പറയുന്നു. അതേസമയം ശ്രീവിദ്യയ്ക്ക് ശേഷം നായികയായി അഭിനയിച്ച എല്ലാ മലയാളം ചിത്രങ്ങളിലും സ്വന്തം ശബ്ദത്തിൽ അഭിനയിച്ച നടിയാണ് meera jasmine. മഞ്ജു വാര്യർക്ക് പോലും തുടക്ക സമയത്തുള്ള സിനിമകളിൽ മറ്റ് പലരുമാണ് ശബ്ദം നൽകിയത്. അവിടെയാണ് meera jasmine ഞെട്ടിച്ചത്.
ആദ്യ സിനിമ മുതൽ സ്വന്തം ശബ്ദമാണ് ഉപയോഗിച്ചത്. പിന്നീട് ഇറങ്ങിയ ഗ്രാമഫോൺ, കസ്തൂരിമാൻ പാടമൊരു വിലാപം, പെരുമഴക്കാലം, അച്ചുവിന്റെ അമ്മ, രസതന്ത്രം, ഒരേ കടൽ, വിനോദയാത്ര തുടങ്ങിയ സിനിമകളിൽ മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്.